ॐ नमो नारायणाय।
VARKALA SWASTHIK JYOTHISHAM YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് 2024-ാം ആണ്ട് മെയ് മാസം 1-ാം തീയതിയുള്ള വ്യാഴത്തിൻ്റെ മാറ്റം. മേഷരാശിയിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ടിരിക്കുന്ന വ്യാഴം 2024 മെയ് മാസം 1-ാം തീയതി മേടരാശിയിൽ നിന്ന് ഇടവത്തിലോട്ട് പോകുമ്പോൾ ചില നക്ഷത്രക്കാർക്കും ചില ഗുണങ്ങളുണ്ട്. അത് മകരക്കൂറിൽ ജനിച്ച വ്യക്തികൾ, മകരക്കൂറിൽ വരുന്ന ഉത്രാടത്തിന്റെ അവസാനത്തെ 3 പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ 2 പാദം, അവിട്ടത്തര ആദ്യ പകുതി, ഈ പറഞ്ഞിരിക്കുന്ന ഉത്രാടം തിരുവോണം അവിട്ടം തുടങ്ങിയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴമാണ് 5 ചെല്ലുന്നത്. നാലാം ഭാവത്തിനേക്കാൾ അല്പം കൂടുതൽ ഗുണം കിട്ടും. പ്രജ്ഞാമേധ പ്രതിഭ വേഗശക്തി പുരാതനം പുണ്യം, പുണ്യരാശിയിൽ, പുരാതന രാശിയിൽ, പ്രജ്ഞാരാശിയിൽ, മേധാരാശിയിൽ ഗുണം നൽകുന്ന രാശിയിലാണ് വ്യാഴം ചെല്ലുന്നത്. അവരെ സംബന്ധിച്ച് സന്താനങ്ങളിൽ നിന്നുള്ള ഗുണങ്ങൾ, സന്താനങ്ങളിൽ നിന്നുള്ള സൗഖ്യത, മനസ്സന്തോഷം തുടങ്ങിയ കാര്യങ്ങൾ കിട്ടും. സ്ഥാനമാനങ്ങൾ കിട്ടാം. ഈ പറഞ്ഞിരിക്കുന്ന ഉത്രാടം തിരുവോണം അവിട്ടം, അവിട്ടത്തിൻ്റെ ആദ്യ 30 നാഴി ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് ഇന്നലെ വരെ ഉണ്ടായിരുന്ന കർമ്മ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി അവരുടെ കർമ്മ മേഖലയിൽ എന്തെങ്കിലും തടസ്സങ്ങളോ ഉയർച്ചയ്ക്കുള്ള ക്ലേശങ്ങളോ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി സ്ഥാനമാനങ്ങളും പദവികളും ലഭിക്കാൻ യോഗ്യപ്പെട്ട കാലമാണ് ഈ പറഞ്ഞിരിക്കുന്ന 3 നക്ഷത്രക്കാർക്കും. ഉത്രാടം തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് അവരുടെ സന്താനങ്ങൾക്ക് ഗുണം കിട്ടാൻ യോഗ്യപ്പെട്ട കാലമാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചാണ് എന്നുണ്ടെങ്കിൽ പുതിയ സ്ഥാനവും പുതിയ തൊഴിലും കിട്ടാനും മത്സര പരീക്ഷകളിൽ ഉന്നതമായ വിജയം കിട്ടേണ്ട ഒരു യോഗ്യപ്പെട്ട കാലവും കൂടെയാണ് അവർക്ക്. പൊതുവെ ഈ പറഞ്ഞ 3 നാളിനും മനസ്സന്തോഷം ഉണ്ടാകും, പദവി ഉണ്ടാകും, 4 പേരുടെ മുന്നിൽ ഗരിമയോടുകൂടി നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും. വളരെ അനുഭവത്തിൽ ഗുണമുള്ളൊരു കാലമാണ് ഈ നക്ഷത്രക്കാർക്ക്. ഇതൊക്കെയാണ് എന്നുണ്ടെങ്കിലും അവർക്കൊരു ഏഴാണ്ട ശനി കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസാന കാലഘട്ടമാണ്. അതുകൊണ്ട് ഹനുമാൻ സ്വാമിയെ സ്ഥിരമായിട്ട് ഭജിക്കുക. വിഷ്ണു ഭക്തനാണ്, അതുപോലെ ഏകാദശ രുദ്രന്മാരിൽ ഒരാളും കൂടെയാണ്, രുദ്രാംശവും കൂടെയാണ് ഹനുമാൻ. വിഷ്ണു ഭക്തനായ രുദ്രാംശമുള്ള ഒരു സങ്കല്പമാണ് ഹനുമാൻ. അതുകൊണ്ട് ഏഴാണ്ട ശനിയുടെ ആ ദോഷത്തിന് ഒരു കുറവ് അവിടെ ഉണ്ടാകും. അതുപോലെ അഞ്ചിൽ വ്യാഴം നിൽക്കുന്നതിൻ്റെ ഗുണങ്ങൾ അധികരിച്ചും കൂടെ ലഭിക്കും. അവർ ഹനുമാനെ സ്ഥിരമായിട്ട് ഭജിക്കുന്നത് ഒരു ഗുണമായിരിക്കും. VARKALA SWASTHIK JYOTHISHAM YouTube ചാനലിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. മറ്റു വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.